അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
Lok Sabha തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ പ്രതിക്കൂട്ടിലായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യ സ്വഭാവം പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് സിപിഐയുടെ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ കൗൺസിലുകൾ. മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും ധാർഷ്ട്യവുമാണ് ജനങ്ങളിൽ വെറുപ്പുളവാക്കിയതെന്നും എൽഡിഎഫിന്റെ പരാജയത്തിന് കാരണം മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ പെരുമാറ്റമാണെന്നും നേതാക്കൾ ആരോപിച്ചു. പരാജയത്തിന് ശേഷവും മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടെയാണ് പെരുമാറുന്നത്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണി ജയിക്കണമെങ്കിൽ ഒന്നുകിൽ മുഖ്യമന്ത്രി മാറണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ശൈലി മാറ്റണം. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ല. അത് തുറന്നു പറയാനുള്ള ആർജവം നേതൃത്വം കാണിക്കണം. തെരഞ്ഞെടുപ്പ് ഫലം ഇടതിനെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവർ കേരളത്തിലും ഇല്ലാതാവുന്ന അവസ്ഥയായി. പ്രത്യേകിച്ച് സിപിഎം ശക്തി കേന്ദ്രമായ കണ്ണൂർ തിരിച്ചു പിടിച്ചിരിക്കുമെന്ന അതിവാശിയിലിറങ്ങിയ എം വി ജയരാജനും കിട്ടി ലക്ഷ്യത്തിന്റെ തോൽവി. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തോൽവിയിലേക്ക് നയിക്കാനുള്ള കാരണമായി. തിരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയ യോഗങ്ങളിൽ എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ഈ സമുദായത്തിന്റെ വോട്ട് എൽഡിഎഫിന് ലഭിച്ചില്ല. ഹിന്ദുക്കളടക്കമുള്ള മറ്റു സമുദായങ്ങൾ എൽഡിഎഫിൽ നിന്ന് അകലുകയും ചെയ്തു. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ഇ പി ജയരാജന്റെ ജാവേദ്കർ കൂടിക്കാഴ്ചയും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പ് ഫലം മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ഒരു തിരുത്തലിനും തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ബിഷപ്പ് മാർ കൂറിലോസിനെ വിവരദോഷിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയത്. ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് നേരിട്ടിട്ടും വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണെന്ന് പറയാനുള്ള ധാർഷ്ട്യം പിണറായി വിജയൻ മാറ്റിയിട്ടില്ല. ചുറ്റുമുള്ള ഉപജാപക സംഘത്തിന്റെ ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ വിളികൾ കേട്ട് മുഖ്യമന്ത്രി പുളകം കൊള്ളുകയാണ്. നികൃഷ്ടജീവി, പരനാറി, വിവരദോഷി തുടങ്ങി നിരവധി വാക്കുകളാണ് മുഖ്യമന്ത്രി നിഘണ്ടുവിലേക്ക് സംഭാവന ചെയ്തത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇതൊക്കെ പറയുന്നതെന്ന് ആലോചിക്കണം. ഇന്നറിയാൻ, കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.